നമസ്കാരം എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മളുടെ സ്വന്തം ആർ സി ഗാർഡനിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ അത്യാവശ്യമായ ഒരു കാര്യം നിങ്ങളെ കാണിക്കാൻ വന്നതാണ്. അതിന് മുമ്പായിട്ട് ദേ നമ്മുടെ ഒരു വെറൈറ്റി പൂ വിരിഞ്ഞിട്ടുണ്ട്. വെറൈറ്റി എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ആദ്യമായിട്ടുണ്ടായതാണ് കേട്ടോ. ഇത് നിങ്ങൾക്കൊക്കെ കാണുമായിരിക്കും. ഇതിൻ്റെ I D എനിക്കെത്ര ഏതാണെന്ന് അറിയില്ല. നല്ല ഭംഗിയുള്ളൊരു പൂവല്ലേ, അതുകൊണ്ടാണ് ഞാനതെടുത്ത് താഴെ വെച്ച് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞത് ഇത് നല്ലൊരു ഭംഗിയുള്ള പൂ തന്നെയല്ലേ, അത്യാവശ്യം വലിയ വലിപ്പമുണ്ട് കേട്ടോ. പിന്നെ ആസ് യൂഷ്വൽ നമുക്ക് ഉള്ള പൂക്കളൊക്കെ തന്നെ. നമ്മുടെ മൊക്കാറ ചെറുതായിട്ടൊന്ന് പറ്റിച്ചു കേട്ടോ. ഞാൻ ആദ്യം ഓർത്തത് ഇതൊരു സ്പൈക്ക് വരുന്നതെന്നാണ്. പക്ഷേ സ്പൈക്കല്ല, വേറെ നാമ്പാണ് വളർന്നു വരുന്നത്. ഞാൻ ഓർത്ത് രണ്ടെണ്ണം ഉണ്ട് കണ്ടോ, ഒരു സ്പൈക്ക് രണ്ട് സ്പൈക്ക് വന്നല്ലോ, അടിപൊളിയാണല്ലോ എന്നൊക്കെ ഓർത്തതാണ്. പക്ഷേ വന്നത് വേറെ നാമ്പാണ്. പക്ഷെ നിറച്ച് വേരും വരുന്നുണ്ട്. മൊക്കാറയ്ക്ക് ഇങ്ങനെ വേര് വരുമ്പോൾ നിങ്ങൾ ആരും കട്ട് ചെയ്ത് കളയരുത് കേട്ടോ, വൃത്തികേടാണെന്നോർത്ത്. ഇതുപോലെ വേര് വന്നു കഴിഞ്ഞാൽ മാത്രമേ ചെടി ആരോഗ്യമായിട്ട് വളരത്തുള്ളൂ. എന്നാൽ മാത്രമേ നമുക്കതിൽ നിന്ന് നല്ല പൂക്കൾ കിട്ടുകയുള്ളൂ. ഇവിടെയൊക്കെ എപ്പോഴും കാണിക്കുന്ന പൂക്കൾ തന്നെയാണ്. ഇത് നല്ല ഭംഗിയുള്ളല്ലോ. ഒത്തിരി പേര് ഇതിൻ്റെ തൈ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം ഞാൻ അടുത്ത സ്റ്റോക്കിൽ വരുമ്പോൾ ഞാൻ പറഞ്ഞ എല്ലാവർക്കും ഇതിൻ്റെ സീഡ്ലിങ്സ് തരുന്നതായിരിക്കും. ഞാൻ മറന്നിട്ടില്ല, പറഞ്ഞവരുടെ എല്ലാം ലിസ്റ്റ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല അട്രാക്ഷനാണ്. ഫോണിൽ കൂടെ കാണുമ്പോൾ എങ്ങനെയുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷേ നേരിൽ കാണുമ്പോൾ നല്ല ഭംഗിയാണ്. നല്ല ഡബിൾ സ്പൈക്കും ട്രിപ്പിൾ സ്പൈക്കും ഒക്കെയാണ് സാധനത്തിൽ വരുന്നത്. നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. അത്യാവശ്യം പൂക്കളുണ്ട് അല്ലേ ഈ വേനലായിട്ടും. പുതിയ സ്പൈക്കും വരുന്നുണ്ട്. അതെന്ത് ചെയ്യാൻ കാണിച്ചു തരാമല്ലോ. ഇതിവിടെ എവിടെയോ ഉണ്ട് കേട്ടോ. ഒരു മിനിറ്റ് തപ്പിക്കോട്ടെ. ആ അതെ കണ്ടോ, ഇതിവിടെ പിന്നെ എവിടെയൊക്കെയോ ഉണ്ടായിരുന്നു. പെട്ടെന്ന് നോക്കിയാൽ കാണുകയില്ല. അതെ, പെട്ടെന്ന് നോക്കി ഇവരൊക്കെ ഒളിഞ്ഞിരിക്കും. അപ്പോൾ നമ്മൾ തപ്പിയെടുക്കണം. ദേ ഇത് ബെറ്റി റോസിൻ്റെ ഒരു റെഡ്. ഇപ്പം പൂ ഒരുമാതിരി ഉണങ്ങി നിൽക്കുകയാണ്. അതുകൊണ്ട് നല്ല അത്ര ഭംഗി നമുക്ക് ഫീൽ ചെയ്യില്ല, പക്ഷെ നല്ല രസമുണ്ട് പൂ കേട്ടോ. അപ്പോൾ എന്താണ് ഇന്നത്തെ വീഡിയോ മെയിനായിട്ടെന്നുള്ളത് പറയണ്ടേ? നിങ്ങൾ ഓർക്കുകയില്ലേ വെറുതെ കുറേ പൂ കാണിച്ച് നിങ്ങളുടെ സമയം കളയാനാണോന്ന്? അല്ല കേട്ടോ, നിങ്ങൾക്കെല്ലാം വളരെ വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു വീഡിയോയാണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. അത് കണ്ടുകൊണ്ടാണ് പെട്ടെന്ന് ഞാനൊരു വീഡിയോ ആയിട്ട് വന്നത്. അല്ല ഈ സമയത്ത് ഞാൻ വീഡിയോ എടുക്കുന്നതല്ല. ഇപ്പോൾ സമയം എത്രയാണ്? അഞ്ചര മണിയായി. ഞാൻ രാവിലെയാണ് സാധാരണ വീഡിയോ എടുത്ത് നിങ്ങൾക്ക് വേണ്ടി അപ്ലോഡ് ചെയ്യുക. അപ്പോൾ ഞാനത് കാണിച്ചു തരാം എന്താണെന്നുള്ളത്. ഇപ്പോൾ ഞാൻ ഉദ്ദേശിച്ച സമയമുണ്ടായിരുന്നതുകൊണ്ട് വലിയൊരു പ്ലാന്റ് റീപോർട്ട് ചെയ്യണമായിരുന്നു. അതാ വന്ന ഒരു ചെറിയ പോട്ടിലാണ് പ്ലാന്റ് ഇരുന്നത്. ഇതുപോലത്തെ ഒരു പോട്ടിലാണത് വന്നത്. അപ്പോൾ അവനെ വലിയൊരു പോട്ടിലേക്ക് മാറ്റാനായിട്ട് പോട്ടൊക്കെ ഞാനിവിടെ എടുത്ത് വെച്ചു. വെച്ച് കഴിഞ്ഞിട്ട് അതിനകത്തെ ആ വെള്ളത്തിൽ സാഫിൽ കലക്കി കുറേ നേരം വെച്ചിരുന്നു. കുതിർന്ന് കഴിഞ്ഞപ്പോഴത്തേന് അതിനകത്തുനിന്നുള്ള പ അത് വരുന്ന കരി നമ്മൾ, കരിയല്ല സോറി, ചകിരി തൊണ്ട് ഇളക്കി മാറ്റിയപ്പോൾ ഒരു സാധനം കണ്ടു. ഇത് നോക്കിയേ, നിങ്ങൾ കാണാൻ പറ്റുന്നുണ്ടോ? നല്ല മുത്തുപോലെ. നിങ്ങൾ എപ്പോഴും റീപ്പോർട്ട് ചെയ്യുമ്പോൾ ഈ സാധനം ഉണ്ടോ ശ്രദ്ധിക്കണം. ഇത് എന്താണെന്നറിയാവോ നിങ്ങൾക്കെല്ലാം? അറിയാവുന്നവരുണ്ടായിരിക്കും. ഇത് നമ്മളുടെ ഒച്ചിൻ്റെ മുട്ടയാണ്. ഈ സാധനം അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഒച്ച് ആ മുട്ട വിരിഞ്ഞ് ഒച്ച് ആയി വന്ന് അതിൻ്റെ വേര് മുഴുവൻ തിന്ന് നമ്മുടെ ചെടി നശിപ്പിച്ച് കളയും. അതുകൊണ്ടാണ് കഴിവതും നമ്മൾ തൊണ്ട് വെക്കരുതെന്ന് പറയുന്നത്. ഇത് ക്ലീൻ ചെയ്തപ്പോൾ ഇതിനകത്തുനിന്ന് കിട്ടിയ സാധനമാണ്. കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ റീപ്പോർട്ട് ചെയ്യുമ്പോൾ എല്ലാവരും നല്ല രീതിയിൽ ശ്രദ്ധിക്കുക. അതിൻ്റെ ചകിരി മുഴുവൻ വെള്ളത്തിൽ കുതിർത്ത് വെച്ച് നമ്മൾ പതുക്കെ ഇളക്കി മാറ്റുമ്പോഴത്തേന് ആ ചകിരി ഇങ്ങ് പോരും. അതിനകത്ത് നോക്കുക നന്നായിട്ട്. എന്നിട്ട് അതിനെ എന്താ ചെയ്യുക, നല്ല രീതിയിൽ ക്ലീൻ ചെയ്യണം. ഈ മുട്ടകളൊന്നും ഇതിനകത്ത് കാണരുത്. നല്ല രീതിയിൽ ക്ലീൻ ചെയ്തില്ലെങ്കിൽ നം അതിനകത്തിരുന്ന് ഈ ഒച്ചിൻ്റെ മുട്ട വിരിഞ്ഞ് ഒച്ച് കുഞ്ഞുങ്ങളായി നമ്മുടെ ചെടി ഫുള്ള് നശിപ്പിച്ച് കളയും. ഞാനൊന്ന് ക്ലീൻ ചെയ്തിട്ട് വരാം. അതിവിടെ ഇച്ചിരി വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ വെള്ളത്തിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇത് നിങ്ങൾക്ക് നല്ലൊരു അറിവാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്നൊരു വീഡിയോ ആയിട്ട് വന്നത് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്കറിയാലോ, എപ്പോഴും എപ്പോഴും ഞാൻ വീഡിയോ ഇട്ട് നിങ്ങളെ ആരെയും ബോറടിപ്പിക്കാറില്ല. അപ്പോൾ കഴിവതും നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമ്മുടെ ആർ സി ഗാർഡൻ മുന്നോട്ട് പോവുകയുള്ളൂ. ഇത് ക്ലീനായി എല്ലാ സാധനങ്ങളും നമ്മൾ കളഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് വേണം ഇത് റീപ്പോർട്ട് ചെയ്തെടുക്കാൻ. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി ഞാൻ വിശ്വസിക്കുന്നു. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയിൽ കൂടി കണ്ടുമുട്ടാം.